Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈടുകളില്ലാതെ 1.5 ലക്ഷം രൂപ വരെ വായ്പ, അതും 7% വാർഷിക പലിശ നിരക്കിൽ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്യുക. ചെറുകിട കച്ചവടക്കാർക്കും സാധാരണക്കാർക്കും ഉപകാരപ്രദമാകുന്ന പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ഈടൊന്നും വെക്കാതെ 1.5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് ബജറ്റിൽ കേന്ദ്രം പ്രഖ്യാപിച്ചത്. കോവിഡ് കാലത്ത് പ്രഖ്യാപിച്ച പിഎം സ്വനിധി സ്കീമിന്റെ നവീകരിച്ച പദ്ധതി പ്രകാരമാണ് വായ്പ ലഭിക്കുക. 2020 ജൂലൈ 2-ന് ഹൗസിംഗ് ആൻഡ് അർബൻ മന്ത്രാലയം ആരംഭിച്ച പദ്ധതി ചെറുകിട കച്ചവടക്കാർക്കും സംരംഭകർക്കും ഉപജീവനമാർഗം പുനരാരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. നവീകരണ സ്കീമിലൂടെ 50,000 രൂപ വരെ വായ്പ ലഭിക്കുന്നതാണ് പ്രത്യേകത. വിവിധ ഘട്ടങ്ങളായാണ് പദ്ധതിയുടെ വായ്പ ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ഒരു വർഷത്തെ കാലാവധിയിൽ 10,000 രൂപ നൽകും. രണ്ടാം ഘട്ടമായി 18 മാസത്തേക്ക് 15,000 രൂപ മുതൽ 18,000 രൂപ വരെ ലഭിക്കും. മൂന്നാം തലത്തിലേക്ക് കടക്കുമ്പോൾ 36 മാസത്തെ കാലാവധിയിൽ 30,000 മുതൽ 50,000 രൂപ വരെ വായ്പ നൽകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്യാൻ മറക്കല്ലേ.